കോടതി ഇടപെടുമെന്ന തോന്നലിൻ്റെ ഭാഗമായിട്ട് ഇവർക്ക് നോട്ടീസ് അയച്ച് വിളിപ്പിക്കുന്നു. ഈ കേസ് ഏത് രീതിയിൽ മുന്നോട്ട് പോകുമെന്നാണ് നമുക്ക് ചിന്തിക്കാൻ കഴിയുക. നോക്കൂ, ഇവർക്ക് IPC 294B, 324, 325 വകുപ്പുകൾ ചുമത്തിയാണ് കേസെടുത്തിരിക്കുന്നത്. താരതമ്യേന ദുർബലമായ വകുപ്പുകൾ എന്ന ആരോപണം പ്രതിപക്ഷം തന്നെ ഉന്നയിക്കുകയും ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, ഇതിൽ പോലീസിനെ നയിക്കുന്ന ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രി മുഖ്യമന്ത്രി പിണറായി വിജയനാണ്.
ബെസ്റ്റാണ്.
ഈ സംഭവം നടന്ന ഉടൻ തന്നെ അദ്ദേഹത്തിൻ്റെ പ്രതികരണം നമ്മൾ കേട്ടതാണ്. അങ്ങനെ ആരെയെങ്കിലും മർദ്ദിക്കുന്നതായി ഞാൻ കണ്ടിട്ടില്ല.
അദ്ദേഹം കാണുകയില്ല. അതാണ് ഈ പറഞ്ഞ ആശാൻ അക്ഷരം ഒന്ന് പിഴച്ചാൽ 51 പിഴയ്ക്കും ശിഷ്യന് എന്ന് പറയും പോലെ, എന്താണ് അച്ഛൻ വീട്ടിൻ്റെ മുറ്റത്ത് മൂത്രമൊഴിച്ച് വൃത്തം വരയ്ക്കുന്ന ആളാണെങ്കിൽ കുട്ടി സ്കൂളിൽ പോയി മൂത്രമൊഴിച്ച് മാത്രമല്ല തോന്നിടത്തെല്ലാം മൂത്രമൊഴിക്കും എന്ന് പറയും പോലെ പഠിപ്പിക്കുന്നവർ നേതാക്കന്മാർ കൃത്യമായിട്ട് കൊടുക്കുന്ന മെസ്സേജ് അനുസരിച്ചിട്ടാണ് ഈ പറഞ്ഞ അണികൾ ചെയ്യുന്നത്. അതുപോലെ ഉദ്യോഗസ്ഥർ ചെയ്യുന്നത്.
ഉദ്യോഗസ്ഥർ ചെയ്യുന്നത്.
അണികൾ ഉദ്യോഗസ്ഥർ എല്ലാവരും ചേർന്നിട്ടാണല്ലോ തല്ലി ചതയ്ക്കുന്നത്.
അതെ അതെ
അണികളും ഉദ്യോഗസ്ഥരും എല്ലാവരും ചേർന്നിട്ടല്ലോ തല്ലി ചതയ്ക്കുന്നത്. അപ്പോൾ ഇവർ കൊടുക്കുന്ന മെസ്സേജാണ്. ഇതിൻ്റെ തുടക്കത്തിൽ തന്നെ ഈ പ്രതിഷേധത്തിൽ ഇദ്ദേഹം പറയുന്നൊരു കാര്യം, ഇതൊരു രക്ഷാപ്രവർത്തനമായിരുന്നു എന്നാണ്. തുടക്കത്തിൽ തന്നെ പൂച്ചട്ടിയും ഹെൽമറ്റും ഒക്കെ എടുത്ത് ഒരു മനുഷ്യൻ്റെ എടുത്ത്, അതെ, DYFI പ്രവർത്തകർ നടത്തുന്ന രക്ഷാപ്രവർത്തനമാണ് ഇങ്ങനെ പൂച്ചട്ടിയും ഹെൽമറ്റും ഒക്കെ എടുത്ത് തലയടിച്ച് പൊളിക്കുന്നത്.
അതെ അതെ അത് പാർട്ടി പ്രവർത്തകർ, DYFI പ്രവർത്തകർ നടത്തുന്ന രക്ഷാപ്രവർത്തനമാണ്.
അവിടെ ഒരു മാനുഷികതയും ഒരു മാനവികതയും അല്ലെങ്കിൽ ഒരു അല്പം മനസാക്ഷി. ഇത് അടികൊള്ളുന്ന ചെറുപ്പക്കാരാണ്, മനുഷ്യരാണ്, തലക്കടിച്ചു കൊടുക്കും, മരിച്ചുപോയാൽ എന്ത് ചെയ്യും? അങ്ങനെ ഒരു ചിന്ത പോലും ഒരു മുഖ്യമന്ത്രിക്ക് ഉണ്ടാകുന്നില്ലെങ്കിൽ ആ മെസ്സേജാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അണികൾക്ക്, അദ്ദേഹം ഭരിക്കുന്ന, അദ്ദേഹം അല്ലെങ്കിൽ നടത്തിക്കൊണ്ടു പോകുന്ന പ്രസ്ഥാനത്തിന് കീഴിൽ വരുന്ന ആൾക്കാർക്ക്, അദ്ദേഹത്തിൻ്റെ ഉദ്യോഗസ്ഥർക്ക്, പാർട്ടി ഉദ്യോഗസ്ഥർക്ക് കൊടുക്കുന്നതെങ്കിൽ അതേ മെസ്സേജല്ലേ സംസ്ഥാനത്തിൻ്റെ ഭരണനിർവഹണത്തിൻ്റെ കർത്താവ്, അതിൻ്റെ നേതാവ് എന്നുള്ള നിലയ്ക്ക് ഈ സർക്കാരിൻ്റെ ഭാഗമായ ഉദ്യോഗസ്ഥർക്കും കൊടുക്കുന്നത്. ഈ ഇടത് മനോഭാവത്തോടെ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയിട്ട് ഉദ്യോഗസ്ഥർ ചില കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതിനെ പിന്തുണയ്ക്കുന്ന മെസ്സേജ് നിരന്തരം എങ്ങനെ വീണ്ടും വീണ്ടും അദ്ദേഹം പറയുന്നത് രക്ഷാപ്രവർത്തനമാണ് എന്ന്. എന്നിട്ടൊടുവിൽ ഈ പറഞ്ഞ പോലെ ഗൺമാൻ വടിയെടുത്തുകൊണ്ട് പോയി പ്രതിഷേധക്കാരുടെ തലയടിച്ച് പൊളിക്കുമ്പോൾ ആ വീഡിയോ ഞാൻ കണ്ടിട്ടില്ല എന്ന് പറയുന്നു. ആ വീഡിയോ എത്ര വേണമെങ്കിലും കാണാനുള്ള സാധ്യതയുണ്ട്.
അല്ല, ആ വീഡിയോയുടെ കാര്യം മാത്രമല്ല അദ്ദേഹം പറയുന്നത്. ആദ്യം പറയുന്നത് എൻ്റെ ബസ്സിനും ലേക്ക് എടുത്ത് ചാടാൻ വരികയാണ്, അല്ലെങ്കിൽ അവിടെ പ്രതിഷേധിക്കുകയാണ്, ഞാനിത് നേരിട്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ് എന്നാണ് അദ്ദേഹം. ഈ രക്ഷാപ്രവർത്തനമൊക്കെ അദ്ദേഹം നേരിട്ട് കാണുകയാണ്. അതുകൊണ്ട് തന്നെയാണ് അത് രക്ഷാപ്രവർത്തനമെന്ന് അദ്ദേഹം പറയുന്നത് എന്നും അദ്ദേഹം വ്യാഖ്യാനിക്കുകയുണ്ടായി. അദ്ദേഹം ഈ കേസിൽ സ്വയം ഒരു ദൃക്സാക്ഷിയായി മാറുകയാണ് ചെയ്യുന്നത്.
അദ്ദേഹം പറയാണ്, തൻ്റെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള ആളാണ് ഗൺമാൻ.
അദ്ദേഹം ഇത് കണ്ടിട്ടില്ല എന്ന് മാത്രമല്ല,
തനിക്കോ ബസ്സിനോ നേരെയുള്ള ആക്രമണങ്ങളെ തടയേണ്ടത് ഗൺമാന്റെ ചുമതലയാണ്. ഇത് സംബന്ധിച്ച ദൃശ്യങ്ങൾ പരിശോധിക്കേണ്ട ആവശ്യം തനിക്കില്ല എന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്.
തനിക്കില്ല. അത് രണ്ടാമത്തെ ഘട്ടത്തിൽ മാധ്യമപ്രവർത്തകർ ഈ ബസ്സിലിരുന്നിട്ട് അദ്ദേഹം ഇത് കണ്ടിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ അതിനുശേഷം നടത്തിയ ഒരു വാർത്താ സമ്മേളനത്തിൽ മാധ്യമപ്രവർത്തകൻ ചോദിക്കുകയുണ്ടായി, താങ്കൾ കണ്ടിട്ടില്ലെന്ന് പറയുന്നു, പക്ഷേ അതിൻ്റെ ദൃശ്യങ്ങൾ ഇപ്പോൾ പ്രചരിക്കുന്നുണ്ട്, അത് കണ്ടിട്ടുണ്ടോ എന്ന്.
ആരെക്കുറിച്ചാണ്?
അതിനുള്ള മറുപടിയാണ് ബിനോയ് ഇപ്പോൾ വായിച്ച കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞത്.
അതെ, അതാണ് ഞാൻ പറഞ്ഞത്.
അതെ,
അതായത് ഇപ്പം ഒരു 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 കുടുംബനാഥൻ നുണ പറയുന്നത് നുണയാണെന്ന് ഉറപ്പുള്ള ഒരു കുട്ടി അത് കാണുന്നു. സ്വാഭാവികമായും നാളെ ഒരു നുണ പറയാൻ അയാൾക്ക് യാതൊരു കുറ്റബോധവും അയാളെ വേട്ടയാടില്ല. അയാൾ അന്തസ്സായി യാതൊരു ഉളുപ്പുമില്ലാതെ നുണ പറയും. മുഖ്യമന്ത്രി ഇങ്ങനെ യാതൊരു ഉളുപ്പുമില്ലാതെ വളരെ അന്തസ്സോടെ പറയുന്ന നുണകളെ പിന്തുടരുന്ന ഒരു വിഭാഗമാണ് അദ്ദേഹത്തിൻ്റെ കൂടെയുള്ളത്. അത് ഈ സമൂഹത്തിന് ഏത് തരത്തിൽ ദോഷം ചെയ്യുന്നുള്ളത് ഒരു കാര്യം.
മറ്റൊന്ന്, ചെയ്യുന്നത് തെറ്റാണെങ്കിൽ, സാമൂഹ്യ നീതിക്ക് നിരക്കാത്ത ഒന്നാണെങ്കിൽ, പ്രകൃതിയുടെ നീതിക്ക് നിരക്കാത്ത ഒന്നാണെങ്കിൽ പ്രകൃതി അതിനെ ഏതെങ്കിലും ഘട്ടത്തിൽ ഒരു കൊളുത്തിട്ട് പിടിക്കുകയും ചോദ്യം ചെയ്യുകയും ചെയ്യും എന്നുള്ളത് കൊണ്ടാണ് ഇപ്പോൾ വീണ്ടും ഈ പറഞ്ഞതുപോലെ കോടതി ഇടപെടലിൻ്റെ പശ്ചാത്തലത്തിൽ കേസെടുത്ത് പിന്നൊന്നും അന്വേഷിക്കാതിരുന്ന് വീണ്ടും കോടതിയിലേക്ക് കാര്യങ്ങളെത്തും എന്നുള്ള ഘട്ടത്തിൽ ഒരു നോട്ടീസ് അയച്ച് വിളിപ്പിക്കലിലേക്ക് വരെയെങ്കിലും എത്തിയത്. അത്തരം ഒരു കാവ്യനീതിയുടെ ഭാഗമാണ്. പ്രകൃതിയോട് കൊടുക്കുന്ന അല്ലെങ്കിൽ പ്രകൃതി നിഷ്കർഷിക്കുന്ന ഒരു നീതിബോധത്തിൻ്റെ ഭാഗമായി നിർബന്ധപൂർവ്വം ചെയ്യേണ്ടി വന്നതുകൊണ്ടാണ്. ഇനി ഇതെന്താകും എന്നുള്ളത് കണ്ടറിയേണ്ടുന്ന കാര്യമാണ്.
തീർച്ചയായും കേസിൻ്റെ ഭാവി എന്തായിരിക്കുമെന്നുള്ളത് ആശങ്കാജനകം തന്നെയാണ്. കാരണം മുഖ്യമന്ത്രി ഇതിനെ അല്ലെങ്കിൽ ഈ തരത്തിലുള്ള ആക്രമണങ്ങളെ രക്ഷാപ്രവർത്തനമായി വ്യാഖ്യാനിക്കുന്നു, അത് ആവർത്തിച്ചു പറയുന്നു, മന്ത്രിമാരും മറ്റ് അനുചരന്മാരുമെല്ലാം അത് ഏറ്റുപാടുകയും ചെയ്യുന്നു.
ഒരാൾക്കും ഒരു ഉളുപ്പുമില്ല.
അതെ, അതിനപ്പുറത്തേക്ക് ഈ സംഭവത്തിലാണെങ്കിൽ മുഖ്യമന്ത്രി അത് കണ്ടിട്ടില്ലെന്ന് ആദ്യം പറയുന്നു. പിന്നീട് അദ്ദേഹം പറയുന്നു, ബിനോയ് ഇവിടെ വായിച്ചതുപോലെ, ഇത് മുഖ്യമന്ത്രിയെ സംരക്ഷിക്കേണ്ടത് ആ ഉദ്യോഗസ്ഥരുടെ ചുമതലയാണ്, അവർ ആ പണി മാത്രമാണ് ചെയ്തത് എന്ന് പറയുന്നത് സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രി പോലീസിനെ നിയന്ത്രിക്കുന്ന ആഭ്യന്തര വകുപ്പിൻ്റെ ചുമതലക്കാരനായ മന്ത്രിയാണ്. ആ മന്ത്രിക്ക് ഇങ്ങനെയാണ് അഭിപ്രായമെങ്കിൽ പിന്നെ അദ്ദേഹത്തിൻ്റെ കീഴിലുള്ള പോലീസ് ഒരു കേസ് രജിസ്റ്റർ ചെയ്ത് അതിൽ അന്വേഷണം നടത്തിയാൽ ഏത് രീതിയിൽ അതിന് നീതി കിട്ടുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കേണ്ടതുണ്ട്. കാരണം മുഖ്യമന്ത്രി അതിലൊരു തീർപ്പ് ആഭ്യന്തരമന്ത്രി ആദ്യം തന്നെ പറഞ്ഞു കഴിഞ്ഞു. ഇനി അതിനപ്പുറത്തേക്ക് ആഭ്യന്തരമന്ത്രിയുടെ നിലപാടിനപ്പുറത്തേക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞതിനപ്പുറത്തേക്ക് അന്വേഷിച്ച് കണ്ടെത്താൻ, അല്ലെങ്കിൽ ഈ ഉദ്യോഗസ്ഥർ ചെയ്തത് തെറ്റാണ് എന്ന് അന്വേഷിച്ച് കണ്ടെത്താൻ കേരള പോലീസിന് സാധിക്കുമോ?
പക്ഷെ കോടതിക്ക് സാധിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. ഇവിടെയും കോടതിയാണല്ലോ ഒരു
കോടതിക്ക് ഇടപെടാം, പക്ഷേ അന്വേഷിക്കേണ്ടതും അതിൽ തെളിവ് ശേഖരിക്കേണ്ടതും കണ്ടെത്തേണ്ടതുമെല്ലാം പോലീസാണ്.
പോലീസാണ്. പക്ഷേ പോലീസിനെ ശാസിക്കാം, പോലീസിന്റെ കൃത്യനിർവഹണത്തിലെ പാളിച്ചകൾ ഓരോ ഘട്ടത്തിലും ചൂണ്ടിക്കാട്ടാം. കോടതിക്ക് അതിനുള്ളൊരു സ്വാതന്ത്ര്യമുണ്ടല്ലോ. അതായത് ഏത് നിയമപ്രകാരം കേസെടുക്കുന്നു, സാധാരണഗതിയിൽ ഇങ്ങനൊരു സംഭവം ഉണ്ടായാൽ ഏത് വകുപ്പിട്ടാണ് നിങ്ങൾ കേസെടുക്കുക, പോലീസിനോട് ചോദിക്കാം. കോടതിക്ക് അതിനുള്ള സ്വാതന്ത്ര്യമുണ്ട്. കോടതി ഈ ഭരണകൂടത്തെ ഭയക്കുന്നില്ല എങ്കിൽ കോടതിക്ക് അത് ചോദിക്കാവുന്നേ ഉള്ളൂ. ഈ വകുപ്പിട്ടല്ലോ സാധാരണ കേസെടുക്കേണ്ട, അപ്പം നിങ്ങൾക്ക് പിഴവ് പറ്റിയിരിക്കുന്നു, ശരിയായ വകുപ്പിട്ട് കേസെടുത്തുകൊണ്ട് വാ, ശരിയായ അന്വേഷണം നടത്ത്, ശരിയായ രീതിയിൽ അന്വേഷണ റിപ്പോർട്ട് കൊണ്ടുവാ എന്ന് ഓരോ ഘട്ടത്തിൽ ഓടിച്ചോടിച്ച് കോടതിക്ക് അത് ചെയ്യാവുന്നതേ ഉള്ളൂ. അതുകൊണ്ടാണ് കോടതി അത് ചെയ്യും എന്നുള്ള പ്രതീക്ഷയിലാണ് ഈ പറഞ്ഞ പോലെ കുറച്ച് വിശ്വാസം. ഏത് മൃഗീയ ഭൂരിപക്ഷമുള്ള ഭരണകൂടത്തിന് കീഴിൽ ജീവിക്കുമ്പോഴും കോടതി എന്നൊരു സംവിധാനം ഉണ്ട് എന്നൊരു ആശ്വാസത്തിൽ നമ്മൾ സാധാരണ മനുഷ്യർ ജീവിക്കുന്നത് ആ ഒരു പ്രതീക്ഷയിലാണ്.
അല്ല, അല്ല.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.